ഹലോ എവരിവൺ, എല്ലാവരും DPയുടെ ഒരു വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ട്. DP means dynamic programming. ഇപ്പം അതിൻ്റെ വീഡിയോ നമ്മളെ ചാനലിൽ വന്നിട്ടുണ്ട്, പോയി കണ്ടോ. ഫുള്ള് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, എക്സാമ്പിൾ സഹിതം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും പറയുന്നതെന്ന് പറഞ്ഞാൽ ട്രീ ഗ്രാഫൊക്കെയാണ് ഏറ്റവും വലിയ പാടെന്ന്. ബട്ട് അതൊന്നും ഒന്നുമല്ല. ഈ DP വെച്ച് നോക്കാൻ നേരത്ത് DP നല്ല ടഫാണ് പഠിക്കാൻ. പക്ഷേ ഈ നമുക്ക് കുറേ കാര്യങ്ങളിൽ യൂസ് വരുന്നത് DP വെച്ചാണ്. DP DSAയുടെ 10-10,000-ത്തോളം ക്വസ്റ്റ്യൻസും DP നമുക്ക് DP അറിഞ്ഞാലേ പറ്റത്തുള്ളൂ. അതിൻ്റെ കുറേ കാര്യങ്ങൾ DP മെയിനായിട്ട് നടക്കുന്ന ഹാഷിങ് എന്ന് പറഞ്ഞാൽ റിമൂവ് എന്ന് പറയുന്നത്. അപ്പം സെയിം ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പം അതിൻ്റെ ഫുൾ വീഡിയോ ചാനലുണ്ട്, പോയി കണ്ടോ, ഡീപ്പായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താണ് പറയാനുള്ളത്, കുറേ പേരിങ്ങനെ കുറേ നെഗറ്റീവ് കമൻസൊക്കെ വരാറുണ്ട്. ഈ DSA ഈ ലീറ്റ് കോഡ് ക്വസ്റ്റ്യനൊക്കെ ചെയ്തിട്ട് എന്തിനാണ് ചോദിക്കാറുണ്ട്, ഇതൊക്കെ പഠിച്ചിട്ട് എന്തിനാണ്, ഇതൊക്കെ ഇപ്പോൾ AI തരൂലി, ഈ ക്വസ്റ്റ്യൻ ലീറ്റ് കോഡ് ക്വസ്റ്റ്യൻ എടുത്ത് AI ഇട്ട് കൊടുത്ത് ഇൻ്റർവ്യൂവിനൊക്കെ നമുക്ക് ഈസി ടു കയറിപ്പൊക്കൂടി, AI കാലത്ത് ആരാണ് ഇതൊക്കെ ചോദിക്കാൻ പോണതെന്ന്. എന്നെ അറിയാവുന്നിടത്ത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ChatGPT code is a dirty business. അത് വേണ്ട, അങ്ങനെയാണ് പറയാനുള്ളത്. നമ്മൾ പ്രോബ്ലം സോൾവിങ് സ്കില്ല് എത്രയാണെന്നാണ് നമ്മൾ നോക്കേണ്ടിയുള്ളത്. അപ്പം അതിന് നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്താലും നമുക്ക് ഇപ്പം ഈ ഒരു സമയത്ത് ഹാർഡ് വർക്ക് ചെയ്ത ഒരു 3-4 വർഷം കൊണ്ട് നിങ്ങൾക്ക് ഇതൊക്കെ സെറ്റാക്കി ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഇതൊക്കെ നമുക്ക് വളരെ അത്യാവശ്യമാണ്. അപ്പം ഇതിനെക്കുറിച്ച് ഇങ്ങനെ നെഗറ്റീവൊക്കെ പറഞ്ഞ് നടക്കുന്നവരടുത്ത് എനിക്ക് ഇതാണ് പറയാനുള്ളത്. ഇതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളിതൊക്കെ നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പം ഫുള്ളൊന്ന് പഠിക്കണം. ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാലേ ഇനി അവസാനം ഇൻ്റർവ്യൂവിന് 2 മാസം മുമ്പൊന്നും പോയി നടക്കത്തില്ല. നമ്മളിപ്പോഴേ പഠിച്ചു പോയാൽ ഒരു ലെവലിലങ്ങ് പോവാം. അല്ലെങ്കിൽ നിങ്ങൾ ആ സമയത്ത് നന്നായിട്ട് കഷ്ടപ്പെടേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് ഒരു ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നതെന്ന്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ChatGPT ഒക്കെ യൂസ് ചെയ്യായിരിക്കും. ChatGPT use ചെയ്തെന്ന് പറഞ്ഞ് നമുക്ക് കോഡ് ഉണ്ടാക്കിയാൽ പോരാ, ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ നമുക്ക് കഴിയണം. മീൻസ് ഞാൻ ഇപ്പം ഈ യൂട്യൂബിൽ വരച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്ന പോലെ നിങ്ങൾ ഇൻ്റർവ്യൂ ചെന്ന് വരച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണ് അവർ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, അല്ലാതെ കോഡിന് വേണ്ടിയല്ല. കോഡിന് വേണ്ടി മാത്രമല്ല അവർ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ഇൻ്റർവ്യൂ പോയിട്ട് അവർ ചോദിക്കുന്നത് നമ്മൾ എത്രത്തോളം പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള സ്കില്ല് നമുക്ക് എത്ര ഉണ്ടെന്നാണ്. അപ്പം അതിന് നമ്മൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്താലേ പറ്റുള്ളൂ. ഇപ്പോഴേ ചെയ്തു തുടങ്ങിയാൽ അപ്പോൾ സെറ്റാക്കി എടുക്കാം. അതാണ് ഞാൻ പറയുന്നത്. അപ്പം ലീറ്റ് കോഡ് ക്വസ്റ്റ്യൻസ് കാണാതെ പഠിക്കാനല്ല, ഒരു 100 ക്വസ്റ്റ്യൻ കാണാതെ പഠിച്ചുകൊണ്ട് പോയാലും 100 പോയിട്ട് 10 പോലും പഠിക്കാൻ പറ്റത്തില്ല. അത് വേറെ കാര്യം. നമ്മൾ മനസ്സിലാക്കണം, ഈ കോൺസെപ്റ്റ് മനസ്സിലാക്കിക്കൊണ്ട് പോയാലേ പറ്റത്തുള്ളൂ. അല്ലാതെ കാണാതെ പഠിച്ച് ChatGPT ഉണ്ടെന്നും പറഞ്ഞ് പോയാലൊന്നും നടക്കത്തില്ല. AI വെച്ചൊന്നും കോഡ് ഉണ്ടാക്കുന്നില്ല. നമ്മളെ പ്രോബ്ലം സോൾവിങ് സ്കില്ലാണ് നോക്കുന്നത്. ഈ കോഡല്ല അവർക്ക് വേണ്ടിയത്. നമ്മളെ കോഡ് വേണമെങ്കിൽ അവർക്കൊരു പ്രോംപ്റ്റ് എഞ്ചിനീയറിനെ വെച്ചാൽ പോരെ? ഈ ഇൻ്റർവ്യൂക്കാർക്ക് ഒരു പ്രോംപ്റ്റ് എഞ്ചിനീയറിനെ വെച്ചാൽ പോരെ AI കോഡിനാണെങ്കിൽ? പിന്നെ എന്തിനാണ് ഇൻ്റർവ്യൂ വയ്ക്കുന്ന? ഒരു പ്രോംപ്റ്റ് എഞ്ചിനീയറിനെ പോയി അവർക്ക് ഇൻ്റർവ്യൂ ചെയ്താൽ പോരെ?
നമ്മളെ നോക്കുന്നതെന്ന് പറഞ്ഞാൽ, സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിനെ നോക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് എത്രത്തോളം പ്രോബ്ലം സോൾവിങ് സ്കില്ലുണ്ട്, അവരെത്രത്തോളം ഇതിൽ വർക്ക് ചെയ്യും, അങ്ങനെയാണ് നോക്കുന്നത്. അല്ലാതെ വെറുതെ കോഡൊക്കെ AI വെച്ച് ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കാൻ പറഞ്ഞാൽ അവനൊരു പ്രോംപ്റ്റ് എഞ്ചിനീയറിനെ കൊണ്ട് കൊടുത്താൽ പോരെ? 10ഉം പ്ലസ് 2 കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ പ്രോംപ്റ്റ് എഞ്ചിനീയറിന് പഠിച്ച് പല കമ്പനിയിലും കയറുന്നുണ്ട്. അതിനെ പോയാൽ പോരെ? ഇതതിനല്ല. നമ്മൾ പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനാണ്. അപ്പം നമ്മൾ പഠിക്കുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സ് ചെയ്യുന്നതിൻ്റെ കാര്യം ഇതാണ്. അപ്പം ഇത് നമ്മൾ നന്നായിട്ട് അറിഞ്ഞാലേ പറ്റത്തുള്ളൂ. അല്ലാതെ വെറുതെ എന്തെങ്കിലും നെഗറ്റീവ് കമൻറ്റൊക്കെ കൊണ്ടിട്ട്, അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ല, എനിക്ക് ഈ വീഡിയോ അങ്ങനെ എപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നതൊന്നും വലിയ താല്പര്യമുള്ളതല്ല. ഇപ്പം കുറേ നാളായി വീഡിയോ ചെയ്തിട്ട്. അപ്പം ചാനലുണ്ട്, ഡൈനാമിക് പ്രോഗ്രാമിംഗ്. പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം. നിങ്ങൾ പറഞ്ഞാൽ മതി. ഏതെങ്കിലും ടോപ്പിക്ക്, ബ്രൂട്ട് ഫോഴ്സോ, ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല, ബ്രൂട്ട് ഫോഴ്സ് ചെയ്തിട്ടില്ല. പിന്നെ DD algorithm, അങ്ങനെ കുറേ അപ്രോച്ചസൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഉടനെ ചെയ്യും. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ നല്ല ടഫായിട്ടുള്ള വല്ലതും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ വീഡിയോ ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.